നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, പോസ്റ്റ് പ്രിഫറൻസ് എന്താണ്, ഏത് സോൺ സെലക്ട് ചെയ്യണം കേട്ടോ. കറക്റ്റായിട്ട് ഗൈഡൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, എക്സാം സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓപ്ഷണൽ എലിമിനേഷൻ പഠിച്ചാൽ മാത്രമേ മക്കളെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെയിൽവേ ഗ്രൂപ്പ് ഡി പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുകയാണല്ലേ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പല പല ഡൗട്ടുകളുണ്ട്, കാരണം ഏത് സോണിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോണ നമ്മളെ മലാളികൾക്ക് ഏത് സോണിലേക്ക് അപ്ലൈ ചെയ്താലാണ് ജോലികൾ കിട്ടാൻ സാധ്യത, അതുപോലെ ഏത് ഇതാണ് നമ്മുടെ അടുത്തുള്ള സോണുകളിൽ വേക്കൻസി കൂടുതലെന്നൊക്കെയാണ്. ഓക്കെ, നമുക്ക് നോക്കാം നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള. അപ്പോൾ സോൺ വൈസ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന് സോൺ വെച്ച് നോക്കുമ്പോൾ നോർത്ത് ഇന്ത്യൻ റെയിൽവേ എത്രയാണ്, ന്യൂ ഡൽഹിയിൽ എത്രയാണ്, അവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസി എത്ര, 4785 വേക്കൻസി അത് ന്യൂഡൽഹിയിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ എത്രയാണ് മുംബൈയിലുണ്ട്, വെസ്റ്റേൺ മുംബൈയിൽ എത്രയാണ്, റെയിൽവേയിൽ എത്രയാണ്, 4672 വേക്കൻസി ഉണ്ട്. അത് ഞാൻ മുംബൈ അല്ലെ സെൻട്രൽ മുംബൈയിൽ എത്രയാണ്, 3244 വേക്കൻസി. അത് ഞാൻ ചെന്നൈയിലാണ് 2694 വേക്കൻസി വരുന്നത്. പിന്നെ ഇതാ ഗുവാഹട്ടി എത്രയാണ്, 2048 വേക്കൻസി ഉണ്ട്. പിന്നെ പ്രയാഗ്രാജിൽ എത്രയാണ്, 2020 ഉണ്ട്. കൊൽക്കത്തയിൽ എത്രയുണ്ട്, 1817. സെക്കന്ദരാബാദിൽ 1642. ഇങ്ങനെയാണ് നമ്മുടെ വേക്കൻസി എന്ന് പറയുന്നത് അല്ലെ അസനിംഗ് ഗോൾഡ്. അവിടെ നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ അടുത്തുള്ള ഏതൊക്കെയാണ് വരുന്നത്, ചെന്നൈയും അതുപോലെ എന്താണ് സെക്കന്ദരാബാദാണ് നമ്മുടെ അടുത്തുള്ള റീജിയൻസ് അല്ലെ. അപ്പൊ ചെന്നൈ നോക്കിയാൽ ചെന്നൈ നാലാമത്തെ ഏറ്റവും കൂടുതൽ വേക്കൻസി ഏതാണ്, ചെന്നൈയിലാണ് അല്ലെ. അതുപോലെ എന്താണ് 5, 6, 7, എട്ടാമത്തെ ഏറ്റവും കൂടുതൽ വേക്കൻസി ഏതാണ്, സെക്കന്ദരാബാദാണ് അല്ലെ. ഇത് രണ്ടുമാണ് നമ്മുടെ അടുത്തടുത്ത് വരുന്നത്. എന്നിരുന്നാലും നമ്മുടെ പ്രിഫർ ചെയ്യുന്ന ഏതാണ് പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് സോണുകൾ സെലക്ട് ചെയ്യാൻ അല്ലെ. നമുക്കറിയാം അല്ലെ 10 14 എന്താണ് പോസ്റ്റിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് അല്ലെ, നിങ്ങൾ ആ പ്രിഫർ ചെയ്യുന്ന പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ എന്താ ചെയ്യാ സോൺ സെലക്ട് ചെയ്യാനായിട്ട് അല്ലെ. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ ടോട്ടൽ 32,430 വേക്കൻസികളുണ്ട് അല്ലെ. ഈ വേക്കൻസി ഉണ്ടെങ്കിലും നമുക്ക് എന്താ നമ്മൾ സോൺ അടിസ്ഥാനത്തിൽ മാത്രമല്ല നമുക്ക് എന്താ പോസ്റ്റ് പ്രിഫറൻസ് കൂടി വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ പോസ്റ്റ് പ്രിഫറൻസ് എങ്ങനെ ചെയ്യാം, നമുക്ക് ഓരോ ഓരോ എന്താ പോസ്റ്റ് എടുത്തു നോക്കാം. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നോക്കിയാൽ ഫസ്റ്റ് അസിസ്റ്റന്റ് എന്താണ് S&T അല്ലെ, സിഗ്നൽസിന്റെ എന്തായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ വേക്കൻസി എന്താ മുംബൈയിൽ അല്ലെ, മുംബൈ വെസ്റ്റിലാണ് എന്താ 442 വേക്കൻസി വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ന്യൂഡൽഹിയിൽ എത്രയാ 250 വേക്കൻസി ഉണ്ട്. അതിൽ മുംബൈ സെൻട്രൽ എത്ര 244, സെക്കന്ദരാബാദിൽ 124, അതുപോലെ ഗുവാഹട്ടി എത്ര 121, പിന്നെ ചെന്നൈയിൽ 99. ഇങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്ന ആദ്യത്തെ എത്ര 5-6 സോണിൽ എടുക്കുക വേക്കൻസികൾ. അപ്പൊ നിങ്ങൾ സിഗ്നൽസ് ആണെങ്കിൽ അസിസ്റ്റന്റ് സിഗ്നൽസ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, S&T ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് മുംബൈയിലാണ് അല്ലെ. പിന്നെ ന്യൂഡൽഹി ഉണ്ട്, പിന്നെ മുംബൈ സെൻട്രൽ ഉണ്ട്, പിന്നെ ചെന്നൈ വരുന്നത് ആറാമത്തെ സ്ഥാനത്താണ് ചെന്നൈ വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യാനായിട്ട്. ഇനി അടുത്ത നോക്കിയാൽ നമുക്ക് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് വരുമ്പോൾ നോക്കാം, ന്യൂഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി എത്ര 610 വേക്കൻസിയാണ് ന്യൂഡൽഹിയിൽ വരുന്നത്. അതുപോലെ ചെന്നൈയിൽ സെക്കൻഡ് എന്താ നമ്മുടെ ചെന്നൈ എത്രയാണ് അത്ര 53 വേക്കൻസികളുണ്ട്. പിന്നെ മുംബൈ സെൻട്രൽ എത്ര? 447 ഉണ്ട്. അവർ കൊൽക്കത്ത എത്ര? 340 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുക? ചെന്നൈ ചൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. കാരണം എത്രയാണ്? ചെന്നൈയിൽ എത്രയാണ്? 553 വേക്കൻസിലാണ് ചെന്നൈ വരുന്നത് അല്ലെ. സെക്കൻഡ് സ്ഥാനത്താണ്. പക്ഷെ നല്ല വേക്കൻസി ചെന്നൈയിലുണ്ട് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പിലേക്ക്. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നോക്കാം, അസിസ്റ്റന്റ് ബ്രിഡ്ജിലേക്ക് വരുമ്പോൾ നോക്കിയേ, ന്യൂഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി എത്രയാണ്? 131. ബാക്കി എല്ലായിടത്തും വളരെ കുറച്ച് വേക്കൻസികൾ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അത് എഴുതാഞ്ഞത്. അപ്പൊ നിങ്ങൾ ബ്രിഡ്ജാണ് നിങ്ങൾ നോക്കുന്നത് എന്ത് ചെയ്യുക? ന്യൂഡൽഹിയാണ് വേക്കൻസി കൂടുതൽ, ബാക്കി എല്ലായിടത്തും വളരെ കുറവാണ് കേട്ടോ. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ അസിസ്റ്റന്റ് എന്താണ്? ക്യാരേജ് ആൻഡ് വാഗൺസ് എവിടെ വരും? ന്യൂഡൽഹിയിലെ ഏറ്റവും കൂടുതൽ വേക്കൻസി എത്രയാണ്? 542 വേക്കൻസി വരുന്നുണ്ട്. മുംബൈ വെസ്റ്റേൺ റെയിൽ എത്രയാണ്? 390. അതുപോലെ ചെന്നൈയിൽ എത്രയാ? 313 വേക്കൻസി വരുന്നുണ്ട് കേട്ടോ. മുംബൈ സെൻട്രൽ 236. അപ്പൊ ചെന്നൈയിൽ എത്ര മൂന്നാം സ്ഥാനത്ത് എന്ത് വന്നിരിക്കുന്നത്? ഗ്യാരേജ് വാഗണിൽ വന്നേ കേട്ടോ. അപ്പൊ ഇതും എന്താണ് വെച്ചാൽ ചെന്നൈ വെക്കാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റാണ്. ഇനി അടുത്ത നോക്കിയേ, അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് അല്ലെ, ഏതാണ്? ഡീസലാ വന്നേക്കട്ടോ. ഡീസൽ ഏതാ? ഡൽഹിയിലാണ് എത്ര? 96. അതായത് ഹാജിപ്പൂർ എത്രയാണ്? 54. കൊൽക്കത്ത 41. മുംബൈ സെൻട്രൽ 41. അപ്പൊ ഇതാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനി ഡീസൽ. ഇനി അടുത്ത ഇലക്ട്രിക്കൽ നോക്കാം അല്ലെ. ലോക്കൽ ഷെഡ് ഇലക്ട്രിക്കൽ ആകുമ്പോൾ എത്രയാണ്? മുംബൈയിൽ 187-ഉം അതുപോലെ തന്നെ മുംബൈ വെസ്റ്റ് എത്ര? 169. പിന്നെ ഡൽഹിയിലാണ് എത്ര? 123 വരുന്നത് കേട്ടോ. ഇനി അടുത്തത് അസിസ്റ്റന്റ് ഓപ്പറേഷൻ ഇലക്ട്രിക്കൽ. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ നോക്കിയേ, ന്യൂഡൽഹിയിലെ ഏറ്റവും കൂടുതൽ വേക്കൻസി 163 ഉണ്ട്. മുംബൈ സെൻട്രൽ എത്ര? 120. വെസ്റ്റേൺ എത്രയാണ്? 118. അതുപോലെ ഗുവാഹട്ടി എത്രയാണ്? 92 വേക്കൻസി വരുന്നത് കേട്ടോ. ഇനി അടുത്തത് അസിസ്റ്റന്റ് PV എത്ര വരുന്നത്? അതിൽ സെക്കന്ദരാബാദ് നോക്കിയാൽ ഏറ്റവും വേക്കൻസി 76 വേക്കൻസി സെക്കന്ദരാബാദിലുണ്ട്. പിന്നെ എത്ര? മുംബൈ വെസ്റ്റ് എത്ര? 63. അപ്പൊ PV നോക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? സെക്കന്ദരാബാദ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇനി അടുത്തേക്ക് നോക്കുമ്പോൾ അസിസ്റ്റന്റ് എത്രയാ? TL and AC-യിലേക്ക് വരുമ്പോൾ അതിലെത്രയാണ്? മുംബൈ സെൻട്രലിൽ 356, അതുപോലെ ന്യൂഡൽഹിയിൽ 306, മുംബൈ വെസ്റ്റ് എത്ര? 200, കൊൽക്കത്ത 187, ഗുവാഹട്ടി എത്ര? 124. പിന്നെ അതുപോലെ ചെന്നൈ വന്നപ്പോൾ എത്ര? 103 വരുന്നത് കേട്ടോ. ഇതെന്താണ് അസിസ്റ്റന്റ് ഏതാണ്? TL and AC എന്നുള്ള ആ പോസ്റ്റിലേക്ക് കേട്ടോ. ഇനി അടുത്ത വരുമ്പോൾ നമുക്ക് നോക്കാം അസിസ്റ്റന്റ് എന്താ? ട്രാക്ക് മെഷീൻ അല്ലെ. ട്രാക്ക് മെഷീൻ എത്രയാണ്? ഹാജിപ്പൂർ ഏറ്റവും കൂടുതൽ വേക്കൻസി എത്ര? 137 വേക്കൻസി. പിന്നെ ഭുവനേശ്വർ 124, സെക്കന്ദരാബാദിൽ 84, അതുപോലെ തന്നെ മുംബൈ സെൻട്രലിൽ 83 വേക്കൻസി വരുന്നത്. ഇനി അടുത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അസിസ്റ്റന്റ് എന്താണ് TRD-യിലേക്ക് വരുമ്പോൾ അവിടെ മുംബൈ സെൻട്രലിൽ 289-ഉം അതുപോലെ ചെന്നൈയിൽ 155-ഉം ഗുവാഹട്ടി എത്രയാ? 136 വേക്കൻസി വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഒക്കെ ചെന്നൈ നല്ല എന്ന് പറയുന്നത് 155 വേക്കൻസിയിൽ ചെന്നൈ വരുന്നുണ്ട്. ഇനി അടുത്ത നോക്കിയേ പോയിന്റ്സ്മാനിലേക്ക് വരുമ്പോൾ എത്ര? ഏറ്റവും കൂടുതൽ വേക്കൻസി ഡൽഹിയിൽ 600 വരുന്നുണ്ട്. പിന്നെ പ്രയാഗ്രാജ് എത്രയാ? 519. പിന്നെ മുംബൈ വെസ്റ്റ് എത്രയാണ്? 506. മുംബൈ എന്താണ് സെൻട്രൽ എത്രയാണ്?
418 വരുന്നുണ്ട് കേട്ടോ. ഏത് പോയിന്റ്സ് മാനിൽ വരുമ്പോൾ. ഇനി അടുത്ത് നോക്കുമ്പോൾ ട്രാക്ക് വെൻഡർ അല്ലെ, ട്രാക്ക് വെൻഡർ എത്ര? മുംബൈയിൽ എത്രയാണ്? 2164 വേക്കൻസി. ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള പോസ്റ്റാണ് ഇത് നമ്മുടെ ട്രാക്ക് വെൻഡർ കേട്ടോ. അപ്പൊ ഇതിലെത്ര? മുംബൈയിൽ 2164, ന്യൂഡൽഹിയിൽ 1849, ചെന്നൈയിൽ എത്ര? 1129 വരുന്നത്. ചെന്നൈയിലും മൂന്നാം സ്ഥാനത്താണ് ട്രാക്ക് മിഷൻ. അപ്പൊ ഈ പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി. അപ്പൊ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, പോസ്റ്റ് നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസ് ഉള്ളതാണ് ഏറ്റവും വെക്കാനായിട്ട്. പോസ്റ്റ് പ്രിഫറൻസ് വളരെ വളരെ നിങ്ങൾ നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ് പോസ്റ്റ് പ്രിഫറൻസ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ കേട്ടോ, ഇവിടെ നമ്മൾ വേക്കൻസിലാണ് പറഞ്ഞേക്കണം അല്ലെ, പല പല വേക്കൻസിലാണ് പറഞ്ഞേക്കണം ഏത് ഏത് സോണിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. ഇത് സോണും നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ, നിങ്ങൾ ഗ്രൂപ്പ് ഡി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സോണും കൃത്യമായി സെലക്ട് ചെയ്യുക, അതിലെ പോസ്റ്റ് പ്രിഫറൻസും കൃത്യമാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമുക്ക് നമ്മുടെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്ക്, ആ മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള ജോലി കിട്ടാൻ ചാൻസ് ഉള്ള പോസ്റ്റുകളായിരിക്കാം. പക്ഷെ നിങ്ങൾ വെക്കുന്ന സോണും അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട എന്താണ് ജോബ് പോസ്റ്റ് പ്രിഫറൻസും തെറ്റാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ജോലി കിട്ടുന്ന വരും. അപ്പൊ അത് ശ്രദ്ധിച്ചു വേണം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ സെലക്ട് ചെയ്യുമ്പോൾ സോൺ കൃത്യമായിട്ട് സെലക്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ഈ പോസ്റ്റ് പ്രിഫറൻസ്, അതിന് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ പോസ്റ്റാണ് പ്രിഫർ ചെയ്യേണ്ടതല്ല. അപ്പൊ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, പോസ്റ്റ് പ്രിഫറൻസ് എന്താണ്, ഏത് സോൺ സെലക്ട് ചെയ്യണമെന്നുള്ള കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്താണ് ഒരു സൗത്ത് ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചെന്നൈ ബെസ്റ്റ് ഓപ്ഷൻ ആണ് അല്ലെ. ചെന്നൈ സെക്കൻഡറാബാദ് നല്ലതാണ്, ഹുബ്ലി നല്ല കേട്ടോ. അപ്പൊ എന്താണ് ചെന്നൈ നല്ല ഓപ്ഷൻ എന്ന് ഞാൻ പറയാം. ചെന്നൈയിൽ വേക്കൻസിയിലുണ്ട്, ഏതാ നാലാം സ്ഥാനത്ത് ചെന്നൈ നിൽക്കുന്നത്, അത് സെക്കൻഡറാബാദ് എന്താണ് എട്ടാം സ്ഥാനത്തായിരിക്കുന്നത് ടോട്ടൽ വേക്കൻസിയിൽ. അപ്പൊ രണ്ടും നല്ലൊരു ഓപ്ഷനാണ് സൗത്ത് ഇന്ത്യ നോക്കുന്നവർക്ക്. പിന്നെ മുംബൈ വളരെ നല്ല രീതിയാണ്. കാരണം മുംബൈ രണ്ടിടത്തും നല്ല വേക്കൻസി ഉണ്ട്. മുംബൈ എന്താണ് വെസ്റ്റേണിലും അതുപോലെ സെൻട്രലിലും എന്താണ് നല്ല വേക്കൻസി വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ ജോലിക്ക് പോകാൻ പറ്റും അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് സോൺ സെലക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി റെയിൽവേ നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ നമ്മുടെ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ക്രാഷ് ബാച്ചിലാണ് നിങ്ങൾ 120 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്താ എക്സാം ക്രാക്ക് ചെയ്യുന്നിരിക്കുക. ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമ്മൾ എന്താണ് പ്രോപ്പറായി പഠിച്ചു തുടങ്ങേണ്ട ദിവസങ്ങളാണ് അല്ലെ. നമ്മുടെ എക്സാംസ് ഇനി ആദ്യം ദിവസങ്ങളില്ല അല്ലെ, 4-5 മാസം കഴിഞ്ഞ് എക്സാംസ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ദിവസം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 30,000 രൂപയിലും മേൽ സാലറി കിട്ടുന്ന ഒരു സർക്കാർ ജോലിയൊക്കെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ബാച്ച് നിങ്ങൾക്ക് കിട്ടുന്ന എന്തായിരിക്കും, ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ടാവും, പിന്നെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, കാൽക്കുലേഷൻ ബൂസ്റ്റർ ബാച്ച് ആണ്, നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യും, പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, അതുപോലെ എന്താ 100+ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയതാണ്, പേഴ്സണൽ മെന്റേഴ്സ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ല, ഒരു മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ 4 മാസം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ. ഇപ്പൊ നിങ്ങൾ പലരും എന്തായിരിക്കും, ഇപ്പൊ പഠിച്ചു തുടങ്ങാൻ പോയായിരിക്കും ഗ്രൂപ്പ് ബി എക്സാംസിന്. നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങൾ ഇനി പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായിരിക്കും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ല, കറക്റ്റായിട്ട് ഗൈഡൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് എന്തായിരിക്കും എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ബാച്ച് നിങ്ങളുടെ ഒരു പേഴ്സണൽ മെന്റർ ഉണ്ടാവും, നിങ്ങൾ എന്തായിരിക്കും ഈ എക്സാം ത്രൂ ഔട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ടോപ്പിക്സ്, ഏതൊക്കെ ടോപ്പിക്സിൽ പഠിക്കേണ്ട എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞ കാൽക്കുലേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ അതിന്റെ കാൽക്കുലേഷൻ ബൂസ്റ്റ് ബാച്ച് ഉണ്ടാവും, മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ, അതുപോലെ സ്ക്വയർ സ്ക്വയർ റൂട്ടൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് എന്റെ ക്ലാസ്സിൽ നിങ്ങൾ കണ്ടു നോക്കുക, ഇവിടെ യൂട്യൂബിൽ നമുക്ക് ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അപ്പൊ അതേപോലെ നിങ്ങൾ എന്തെങ്കിലും ഓപ്ഷൻ എലിമിനേഷൻ പഠിച്ചാൽ മാത്രമേ മക്കളെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റെയിൽവേ ഗ്രൂപ്പ് ഡി പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജാനുവരി 27 അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കോഴ്സ് ഫീസ് വരുന്നത് 15,000 രൂപ കോഴ്സ് ഫീസ് വരുന്നത്. അപ്പൊ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന കേട്ടോ.
ലിമിറ്റഡ് സീറ്റ്സാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ബാച്ചിൽ വളരെ കുറച്ച് സ്റ്റുഡൻസിന് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്മളായിട്ട് ബന്ധപ്പെടാതെ. ഞാൻ ഒരു കാര്യം ഉറപ്പ് വന്ന് ഈ ബാച്ച് ജോയിൻ ചെയ്ത് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും അടുത്ത ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾ എന്താണ് 120 ഡേയ്സ് വെൽ സോർട്ടഡ് ആയിട്ട് എന്താണ് നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത് മാത്രമാണ് നിങ്ങൾ ഇന്ന് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ 3 to 5 മണിക്കൂർ ഡെയിലി ക്ലാസ് കണ്ടാൽ 5 മണിക്കൂർ പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ വെൽ സ്ട്രക്ചർ ആയിട്ട് ചെയ്യുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാ കുട്ടികളും റാങ്ക് ലിസ്റ്റ് ആക്കുക എന്ന ലക്ഷ്യത്തിൽ ചെയ്യുന്ന ബാച്ചാണ്. അപ്പോൾ പഠിക്കാൻ ടൈം ഉള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. പഠിക്കാൻ ടൈം ഇല്ലാത്തവർ ഞാൻ പറഞ്ഞ ഈ ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ എന്താവുള്ളൂ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ എന്താ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്ത് നോക്കുക ഗ്രൂപ്പ് ഡി എക്സാംസിന് വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യുന്ന മക്കളെ, all the best.
Download the Rombus Learning App.